നീ എന്തിന് നീ എന്തുണ്ടാക്കിയെന്നാ ഈ പറയണത്? ഒരു ഇന്റർവ്യൂവിന് വിളിക്കുമ്പോ ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്?
അവരെന്റെ ഭാഗത്തുനിന്ന് കൂടെ ഒന്ന് ചിന്തിക്കണ്ടേ?
റോട്ടിലൂടെ നീ ഇപ്പോൾ നാളെ ഉടുത്ത് വെച്ചിട്ട് നടക്കുകയാണെങ്കിൽ മറ്റന്നാൾ നീയായിരിക്കും എല്ലാ നമ്മുടെ സോഷ്യൽ മീഡിയ ചാനൽ ഇന്റർവ്യൂവിൻ്റെ അതിഥി ഗസ്റ്റായിട്ട് വരുന്നത്.
ഇവർക്കറിയാം ഞാൻ എന്താണ് ഏതാണെന്ന്. എനിക്ക് അവരെ മാത്രം ബോധിപ്പിച്ചാൽ മതി. എനിക്ക് കണ്ണി കണ്ട ആൾക്കാരെ ബോധിപ്പിക്കാനോ അല്ലെങ്കിൽ ഞാൻ അഴിഞ്ഞാട്ടക്കാരിയാണെന്നോ എനിക്ക് ഇവരെ ഒന്നും സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് എനിക്കിപ്പോ ലൈഫിന്റെ എനിക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റുമോ?
അല്ല, ബാക്കി മറ്റു പലരെയും ബോധിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിമിഷ ബിജോയാണ് തൊട്ടു മുൻപേ പറഞ്ഞത് എൻ്റെ പ്രേക്ഷകർക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ.
ഇല്ല. ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ?
ആ നിമിഷ ഇതുപോലുള്ള ഫോട്ടോഷൂട്ട് ചെയ്യുന്നു, നിമിഷ എക്സ്പോസ്ഡ് ആയിട്ട് ഡ്രസ്സ് ധരിക്കുന്നു, ആ നിമിഷ തെറിവിളി കേൾക്കുന്നു. നിങ്ങളൊരു കല്യാണം കഴിച്ച സ്ത്രീയാണ്, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറേ നേരം കിടന്ന് കണ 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 കണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എന്ത് കാര്യത്തിന് നിങ്ങൾ എന്നെ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണ് വിളിച്ചത്? എന്നെ നിങ്ങൾ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണോ വിളിച്ചത് അതോ വേറെ വല്ല സംഭവം ചോദിക്കാനാണോ വിളിച്ചത്? നിങ്ങൾക്ക് ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ?
ചേച്ചി, ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്.
പിന്നെ നീ എന്തിന് നീ എന്തുണ്ടാക്കിയെന്നാ ഈ പറയണത്? ഒരു ഇന്റർവ്യൂവിന് വിളിക്കുമ്പോ ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്? ചോദിക്കുന്ന ഒരു മര്യാദയുണ്ട്. നിങ്ങൾ തന്നെയാണോ പറഞ്ഞ വലിയ സോഷ്യൽ മീഡിയ താരമാണെന്ന് പറഞ്ഞ താരത്തോട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ചോദിച്ചത്. ദേഷ്യം ഞാൻ മോന്തയടിക്കാൻ പൊളിക്കും ഞാൻ. ഒരു മാതിരി ചോദ്യം ചോദിച്ചോണ്ട് വന്നിട്ട് എന്നെ മേലാക്കി ഈ വിളിച്ചോണ്ടല്ലോ വന്നേക്കണത്.
ചേട്ടാ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
പറ്റും എല്ലാ ഭാഗത്തും ചിന്തിച്ചിട്ട് വേണ്ട ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ.
അവരെന്റെ ഭാഗത്തുനിന്ന് കൂടെ ഒന്ന് ചിന്തിക്കണ്ടേ?
അല്ല, അറിയാത്തോണ്ട് ചോദിക്കാട്ടോ, ഈ ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? പണ്ടൊക്കെ ഈ സോഷ്യൽ മീഡിയാസ് ഇത്രയൊക്കെ വരുന്നതിൻ്റെ മുമ്പ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓൺലൈൻ ചാനലുകൾ വരുന്നതിൻ്റെ മുമ്പ് എത്ര ഡീസൻ്റ് ആയിട്ടായിരുന്നു ഇന്റർവ്യൂസൊക്കെ നടന്നിരുന്നത്. ഞാൻ ഈ ഒരു ഇന്റർവ്യൂവിൽ അവർ ചെയ്തത് എന്താ പറയുക, ഭയങ്കര സംഭവമാക്കി പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇതൊരു വലിയ കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. പക്ഷേ ഇന്റർവ്യൂസിൻ്റെ സ്റ്റാൻഡേർഡ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ഏഹ് പണ്ടൊക്കെ ഒരു ഇന്റർവ്യൂ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ പൊളിറ്റീഷ്യൻസിനെ, ഫിലിം ആക്ടേഴ്സിനെ, ആക്ട്രസിനെ, അതല്ലെങ്കിൽ സാമൂഹിക പരമായിട്ട് ഉയർന്ന രീതിയിൽ നിൽക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്ത ആളുകളെ, ഏതെങ്കിലും രീതിയിൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ആളുകളെ, കായിക താരങ്ങളെ, മന്ത്രിമാരെ, അങ്ങനത്തെ ആളുകളല്ലായിരുന്നു പണ്ടൊക്കെ ഇന്റർവ്യൂ ചെയ്യാറ്. അതായത് അവരുടെ എക്സ്പീരിയൻസ് അതറിയാത്ത ആളുകൾക്ക് പങ്കുവെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അല്ല, അവരുടെ നല്ല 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 അനുഭവങ്ങളും അവരുടെ അവരുടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി, അവരുടെ ഒരുപാട് അങ്ങനത്തെ കാര്യങ്ങൾ, ഒരുപാട് നല്ല നല്ല കാര്യങ്ങളും ചില അവരുടെ അവർ ഏത് ഏത് രീതിയിൽ അങ്ങോട്ട് എത്തിയ അതോ അതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവരുടെ സൈഡിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പണ്ടൊക്കെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ സംഭവം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മളെ കാട്ടിക്കൂട്ടൽ വല്ലതും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഏഹ് റോട്ടിലൂടെ നീ ഇപ്പം നാളെ ഉടുത്ത് വെച്ചിട്ട് നടക്കുകയാണെങ്കിൽ മറ്റന്നാൾ നീയായിരിക്കും എല്ലാ നമ്മുടെ സോഷ്യൽ മീഡിയ ചാനൽ ഇന്റർവ്യൂവിൻ്റെ അതിഥി ഗസ്റ്റായിട്ട് വരുന്നത്. ആ അവസ്ഥയിലോട്ടാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് ഇപ്പം മാറിയിട്ടുള്ളത്. സത്യമല്ലേ? നാളെ വെറുതെ ചിന്തിച്ച് നോക്ക്, നാളെ ഞാൻ വിചാരിക്കും ഒന്നും വേണ്ട, ഉടുത്തതൊന്നും വേണ്ട, ഒരു ചെട്ടിപ്പുറത്ത് റോട്ടുമ്മ കൂടെ ഒരൊറ്റ ഓട്ടം അങ്ങോട്ട് ഓടിയാൽ മതി, ഞാൻ വൈറലായി. മറ്റന്നാൾ മുതൽ കംപ്ലീറ്റ് ഇന്റർവ്യൂവിൽ ഞാനായിരിക്കും വരുന്നത്, ഞാനായിരിക്കും മെയിൻ ഇന്റർവ്യൂയുടെ ഗസ്റ്റ്, നിങ്ങൾക്ക് എന്തും ചോദിക്കാം. ഇതാണ് നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ ഇന്റർവ്യൂസിൻ്റെ അവസ്ഥ. ഇന്റർവ്യൂവിന് വിളിക്കുന്ന ഗസ്റ്റിൻ്റെ ക്വാളിറ്റി, അല്ലെങ്കിൽ അവിടെ ചോദ്യങ്ങൾ ചോദിക്കുന്ന അവതാരകൻ്റെ ക്വാളിറ്റി, ഇതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്ത ആൾക്കാരുടെ ക്വാളിറ്റി, ആ ചാനലിൻ്റെ ക്വാളിറ്റി തന്നെയാണ് ഇപ്പം നമ്മുടെ മുമ്പിൽ തുറന്ന് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ നാടിൻ്റെ ഇപ്പോഴത്തെ ക്വാളിറ്റി. അത് മീഡിയയിൽ, എസ്പെഷ്യലി മീഡിയയിൽ, വിഷ്വൽ മീഡിയാസിൽ, പത്രങ്ങളും ബാക്കിയൊന്നും ഇത്രയും തരം താന്നിട്ടില്ല. ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ആ ഇൻ്റർവ്യൂ തന്നെ ചോദിച്ചത് ആ ഒരാളെ, അതാരോ ആണ്, അവരെ കൊണ്ടിരുത്തി അവരെ കൊണ്ടിരുത്തി ഇൻ്റർവ്യൂ ചെയ്യാൻ മാത്രമുള്ളൊരു ഒരു മോഡലാണോ ആക്ടറാണോ അല്ലെങ്കിൽ അവർ ആ രീതിയിലോട്ട് ഉയർന്ന ഒരാളാണോ എന്നറിയില്ല. എപ്പോഴും നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുക ആ രീതിയിലുള്ള ആളുകളല്ല, അല്ല ഒന്നുമില്ലാത്തൊരു സാധാരണക്കാരനെ പിടിച്ച് ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് ആ ഇൻ്റർവ്യൂവിന് വാല്യൂ കാര്യങ്ങളും പുള്ളിക്ക് പ്രത്യേകിച്ച് പങ്കുവെക്കാനൊന്നുമില്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും ഒരു സാധാരണക്കാരെ ഇൻ്റർവ്യൂവിൽ പങ്കുവെക്കാൻ പോകുന്നത്. പക്ഷേ അതിന് നെക്സ്റ്റ് ലെവലിലെ ആൾക്കാരെയാണ് നമ്മൾ ഇൻ്റർവ്യൂസിന് വിളിക്കാറ്. എന്താണ്? നമുക്ക് പുതിയ അറിവുകൾ കിട്ടാൻ, സാധാരണക്കാരിൽ നിന്ന് അവരെങ്ങനെ വ്യത്യസ്തമായെന്ന് ബാക്കിയുള്ളവരെ അറിയിക്കാൻ, ഇതൊക്കെ ഇൻ്റർവ്യൂസിൽ സാധാരണ പോയിന്റ്. അല്ലാണ്ട് ഞാനിവിടെ തരം താന്ന ആള് തരം പൊന്തിയ ആളെന്നൊന്നല്ല പറയുന്നത്. ഇൻ്റർവ്യൂസിൻ്റെ ഒരു പൊതുവെ പോയിന്റുകൾ ഇങ്ങനെയൊക്കെയാണ് പണ്ടത്തെ കാലത്ത്. ഇപ്പോഴാണ് കണ്ട ചപ്പനും ചവറിനെയും ഒക്കെ ഗസ്റ്റാക്കി വിളിക്കുകയും ചെയ്യും. ഈ ചോദ്യം ചോദിക്കുന്ന അതിനേക്കാൾ വലിയ ചവറായിരിക്കും. ആ ചാനലിൻ്റെ തന്നെ ക്വാളിറ്റി മൊത്തം പറഞ്ഞാൽ ഒരു ചവിട്ടുകൊട്ടയിലേക്ക് കിടക്കേണ്ട ക്വാളിറ്റിയുള്ള ചാനലുകളൊക്കെ വരുന്നത്. അപ്പോൾ എന്തിനാണ് ഇങ്ങനത്തെ ഇൻ്റർവ്യൂ നിങ്ങൾ ചെയ്യുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ ഇൻ്റർവ്യൂ ചെയ്ത് ഇങ്ങനത്തെ ഇൻ്റർവ്യൂ കാണാൻ ആൾക്കാരുണ്ട്. അത് റീച്ച് ആയി കഴിഞ്ഞാൽ കുറച്ച് പൈസ കിട്ടും, ഇത്രയല്ലേ ഉള്ളൂ. അല്ലാണ്ട് ആ ഒരു മാധ്യമ പ്രവർത്തകൻ്റെ ധർമ്മം മൂത്തിട്ടോ അല്ലെങ്കിൽ അത് ഒരു വിഷ്വൽ മീഡിയാസിൻ്റെ ധർമ്മം കാത്തുകൊണ്ടിട്ട് നിങ്ങൾ ബാക്കിയുള്ളവരുടെ അടുത്ത് ആ എത്തിക്സും കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇങ്ങനത്തെ കാട്ടിക്കൂട്ടൽ കാണുമ്പോഴേ ഭയങ്കര മോശമായിട്ടാണ് ഫീൽ ചെയ്യുക സത്യം. അതല്ലാത്ത അഭിപ്രായമുള്ളവരുണ്ടെങ്കിൽ പറ. നമ്മുടെ നാടിൻ്റെ ഇപ്പോഴത്തെ വിഷ്വൽ മീഡിയയിൽ വന്നിട്ടുള്ള റവല്യൂഷനാണ് അതൊക്കെ. സത്യം പറഞ്ഞാൽ ഭയങ്കര റവല്യൂഷനായിപ്പോയി, കഷ്ടം.